ചെറുപ്പക്കാരായ വനിതകളുമായി കാശ്മീരിൻ്റെ മനോഹരമായ പശ്ചാത്തലത്തിൽ മധുരതരമായി അയാൾ സംസാരിച്ചു. ചിരിയോടെ, സന്തോഷത്തോടെ, വളരെ പോസിറ്റീവ് വൈബോടെ. കാശ്മീരിനെക്കുറിച്ച് പറയുമ്പോൾ, കേൾക്കുമ്പോൾ ഈ പറയുന്ന ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റം കൊണ്ടും പ്രതിരോധിക്കുന്നതിൻ്റെയും ആക്രമിക്കുന്നതിൻ്റെയും വെടിയൊച്ച കൊണ്ടും ഒക്കെയൊക്കെ ഉണ്ടാകുന്ന ഒരു ഭീതിദായകമായ മനുഷ്യ മനസ്സുകളുടെ പ്രതിബിംബ രൂപീകരണ കാലത്ത് എത്ര മനോഹരമായിട്ടാണ് അയാൾ ആ മക്കളോട്, സഹോദരിമാരോട്, സ്ത്രീകളോട് വർത്തമാനം പറഞ്ഞത്. തൻ്റെ നിലപാടുകളൊക്കെ ഉറക്കെ ഉറക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞത് അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലും സാമൂഹ്യ മാധ്യമത്തിലും പങ്കുവച്ചത്. അതെ, അയാൾ സഞ്ചരിക്കുകയാണ് മനുഷ്യ മനസ്സുകൾ കീഴടക്കി, മനുഷ്യരെ സ്വന്തമാക്കി, അവരുടെ വികാര വിചാര വേദനകളൊക്കെയും തൊട്ടറിഞ്ഞ്.
Problem is the attitude of men towards women. That's the real problem. Elections are coming, but there's no statehood. If you start to believe that you're God, and then one fine day you find out, no, you're not God, you're human, then you've got a problem. Exactly. You tell her. I told her.
There's not a single day when I don't meet a woman who will complain of harassment in a public transport.
അദ്ദേഹം അവരോട് എല്ലാത്തിനെക്കുറിച്ചും സംസാരിച്ചു. വിദ്യാഭ്യാസത്തിനെക്കുറിച്ച് ചോദിച്ചു. അവരുടെ കാഴ്ചപ്പാടുകൾ അറിയാൻ വേണ്ടി വളരെ മനോഹരമായ ലീഡ് ക്വസ്റ്റ്യൻസാണ് അദ്ദേഹം ഇട്ടുകൊടുത്തത്. എന്നിട്ട് അദ്ദേഹം തൻ്റെ നിലപാടും ഉറക്കെ പറഞ്ഞു. അതായത് ഡൽഹിയിൽ നിന്ന് ഇടയ്ക്കിടെ ഓടിയെത്തി നോക്കുന്നൊരു കാശ്മീരല്ല ആവശ്യം. അവിടുത്തെ ജനങ്ങളുടെ വികാരങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന, അവരുടെ പ്രതീക്ഷകൾ ഉൾക്കൊള്ളുന്ന, അവർക്ക് കൂടി ഓണർഷിപ്പുള്ള, ഉടമസ്ഥാവകാശമുള്ള ചിന്തകളുടെ മനോഹരമായ ഒരിടമാക്കി മാറ്റുന്ന സ്റ്റേറ്റ്ഹുഡാണ് ആവശ്യം. അവിടെയാണ് അതിൻ്റെ ഉത്തരം എന്ന് ഒരു മറയുമില്ലാതെ ആ മനുഷ്യൻ പറയുകയായിരുന്നു.
Elections are coming, but there's no statehood.
Yeah, exactly.
So what, I mean,
Even that is so depressing.
How do you see the restoration of statehood? Do you see it's positive,
I think it should be. I think it's the first time in Indian history that statehood has been taken away from somebody.
That, yeah, Somebody, exactly.
It's never happened before. But we are pretty clear that the nature, the way it was done, we did not like. But for us now, the principle is get the representation back, get the statehood back. And that includes representation to people of Jammu, Kashmir and Ladakh. And this status of running Kashmir, running Jammu from Delhi, it doesn't make any sense.
നരേന്ദ്രമോദിജിയുടെ രാഷ്ട്രീയ സമീപനത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. നമുക്കെല്ലാം അറിയാവുന്ന ഭാവത്തിൽ ഒരു ചിന്തയെ രൂപപ്പെടുത്തിയാൽ പിന്നെ ആരെങ്കിലും നമ്മളോടെന്തെങ്കിലും പറയുന്നതോ അല്ലെങ്കിൽ നമ്മളെ വിമർശിക്കുന്നതോ സഹിക്കാനാവാത്ത സ്ഥിതി വരും. അപ്പം നമ്മൾ വളരെ അരഗൻ്റാവും, നമ്മൾ അതുപോലെ പ്രതികരിക്കും. യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ അരഗൻ്റായി പ്രതികരിക്കുകയും പ്രതികാരം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ശക്തിയുടെ അടയാളമല്ല, അത് യഥാർത്ഥത്തിൽ തൻ്റെ ഉള്ളിലുള്ള ഒരു ദൗർബല്യത്തിൻ്റെ, ദുർബലഭാവത്തിൻ്റെ അടയാളമാണ്. യഥാർത്ഥ ശക്തൻ വ്യത്യസ്ത അഭിപ്രായങ്ങളെ കേൾക്കുന്നവനാണ്, അത് ഉൾക്കൊള്ളുന്നവനാണെന്നും രാഹുൽ പറഞ്ഞു.
My view about the Prime Minister, my problem with him is that he doesn't listen to anybody, number one. And number two, I have a problem with somebody who from the beginning believes that they're right. Even if he's seeing something that is showing him that what he's saying is wrong, he will not accept that. So then that type of a person will always create some problem or the other. I think it comes from insecurity. It doesn't come from strength.
ഇതിൻ്റെ എല്ലാം ഒടുവിൽ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴും അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. ഇവിടെ വലിയ പുകില് നടക്കുകയാണ്. കുറച്ച് സംഘികളും അതുപോലെ തന്നെ മറ്റു കുറേ വിദ്വേഷവാദികളും, സാധാരണ സംഘികളല്ല, അതിതീവ്ര സംഘികൾ എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ, തീവ്ര ന്യൂനമർദ്ദം എന്നൊക്കെ കാലാവസ്ഥ പ്രചരിപ്പിക്കുന്ന പോലെ അത്തരം ആളുകളാണ് ഈ ഒരു ചർച്ചയുമായിട്ട് അദ്ദേഹത്തിന് 2 ഭാര്യമാരുണ്ട്, 4 മക്കളുണ്ടെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി കല്യാണം കഴിക്കില്ല എന്നൊന്നും പറഞ്ഞില്ല, അതൊക്കെ ഓരോ സമയത്തും വിധിക്കപ്പെട്ടതുപോലെ സംഭവിക്കും എന്ന് പറയുന്ന സാധാരണ മറുപടിയിലാണ് രാഹുൽ ഗാന്ധി ആ വാക്കുകളെ അങ്ങനെ അവഗണിച്ചു വിട്ടത്. അങ്ങനെ അവഗണിക്കുന്നതിനും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനും ഒരു കരുത്ത് വേണം. ദൃശ്യങ്ങൾ കാണാം.
What about marriage pressure?
I don't want to get married anytime soon.
<laughs> You know?
So, there are
What do you think about marriage? Your thoughts?
Pressure. I've outlasted that pressure for 20, 30 years.
Do you plan on getting married?
Yeah, I mean, I don't plan it, but if it happens.
So please do invite us that day.
I'm only 21. I'm living my years, I'm just trying to be chill. I don't want to grow up anymore. It is a bit scary.
Why?
I don't know. Marriage, it just feels overwhelming.
I was in the court last time for our court diary and I saw the divorce rates in Kashmir are increasing like anything. So that's better to not get married for at least itna time of avoid
Until you find the right person.
Have marriage pressure going on in our society and families.
Yeah.
Like any girl who crosses 12 or graduate, and the next step is, when are you getting married?
And what's your message for Indian women?
Please come up and avail the opportunities.
Come out, explore. Also meet with Priyanka ma'am.
You want to meet her? Yeah. Hello. Yo, I've got some ladies here who want to say hi to you.
Hi, how are you, ma'am?
Good, how are you?
We're good.
I hope you're able to have a good, honest conversation.
Yes, we're having it. We are enjoying.
They're bullying me.
No, no, no. <laughs> He's bullying us.
The attitude of men towards women. That's the real problem. If you don't view them as equal, if you don't give them respect, is it that they think women are inferior, or is it that they think women are good at other things?
I would not agree with this.
Women belong to kitchens and all.
So they think that inko yahi rakhna hai, inko bahar nahi aana.
There is not a single day when I don't meet a woman who will complain of harassment in a public transport.
Men would be used to looking women at higher positions or with them. Maybe this changes the perspective of them.
100%.
I wanted you to be the Prime Minister. I was traumatized when I heard the elections, to be honest. I cried. You're not going to believe it, but it's true. I cried.